ശക്തമായ മഴയെ തുടർന്ന് ചെന്നിത്തല പാടശേഖരങ്ങളിൽ മടവീഴ്ച ഉണ്ടായത് പരിശോധിക്കുന്നതിനായി കൃഷിവകുപ്പ് ഉന്നത സംഘം രണ്ടാം ബ്ലോക്ക് പാടശേഖരം സന്ദർശിച്ചു. കൃഷിനാശം സംഭവിച്ചവർക്ക് പകരം കൃഷി ചെയ്യുന്നതിനായി നെൽവിത്ത് എത്രയും വേഗം വിതരണം ചെയ്യുമെന്നും സംഘം അറിയിച്ചു.
ശക്തമായ മഴയിൽ അച്ചൻകോവിലാറ്റിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് തൊട്ടടുത്ത പാടശേഖരങ്ങളിലേക്ക് വെള്ളത്തിന്റെ തള്ളലുണ്ടായതോടെ ചെന്നിത്തല 2, 5, 8, 9 ബ്ലോക്ക് പാടശേഖരങ്ങളിലായിരുന്നു മടവീഴ്ച സംഭവിച്ചത്. വിവിധ പാടങ്ങളിലെ വിത വെള്ളത്തിൽ മുങ്ങി നശിച്ചതുമൂലം ലക്ഷങ്ങളുടെ നഷ്ടമായിരുന്നു നെൽകർഷകർക്ക് ഉണ്ടായത്. അച്ചൻകോവിലാറ്റിൽ നിന്ന് അധികമായി ഉണ്ടാകുന്ന ഒഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് കരിപ്പുഴ തോട്ടിൽ ഇറിഗേഷൻ വകുപ്പ് നിർമ്മിച്ചിരിക്കുന്ന തടയണയാണ് ഇവിടേക്ക് അധികമായി കിഴക്കൻ വെള്ളമെത്താനുള്ള കാരണമെന്ന് അപ്പർ കുട്ടനാട് സ്വതന്ത്ര നെൽകർഷക കൂട്ടായ്മ ആരോപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കരിപ്പുഴ തോട്ടിലെ തടയണയും സന്ദർശിച്ചാണ് സംഘം മടങ്ങിയത്. കൃഷിവകുപ്പ് അഡീഷണൽ ഡയറക്ടർ മീന, ആലപ്പുഴ ജില്ലാ കൃഷി ഓഫീസർ അമ്പിളി, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സിന്ധു, മാവേലിക്കര കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ലേഖ മോഹൻ, ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ, വൈസ് പ്രസിഡന്റ് രവികുമാർ കോമന്റേത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം ഗോപൻ ചെന്നിത്തല, കൃഷി ഓഫീസർ ചാൾസ് ഐസക് ഡാനിയൽ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ബിജു ശർമ്മ, രണ്ടാം ബ്ലോക്ക് പാടശേഖര സമിതി സെക്രട്ടറി ബിജു പ്രാവേലിൽ, പാടശേഖര സമിതി അംഗങ്ങൾ എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് സന്ദർശനം നടത്തിയത്. News bureau, Mannar.